അടിച്ച ടീം എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെല്ലാരും കൂടെ തന്നെ വരുന്നത്. എന്തൊക്കെ?
ഇതാ സാക്ഷികൾ ഒപ്പിടുകയാണ്.
ആ, രണ്ട് രണ്ട്. നമ്മളെ ആ ഒരു ലക്കി ഡ്രോ അല്ലായിരുന്നോ? ലക്കി ഡ്രോയിലെ വിന്നറാണിത്. അപ്പൊ മൂപ്പരോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ നിങ്ങൾ എന്തായാലും ടോക്കൺ എടുത്ത് ആരാണ് നിങ്ങളെ ഈ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു, എങ്ങനെയാണ്?
അത് നമ്മൾ സുഹൃത്താണ് പറഞ്ഞത്.
ആ,
മിഞ്ഞാന്നൊരു ടോക്കൺ എടുത്ത്, പിന്നെ ഇപ്പം ഇന്നലെ ഒരു ടോക്കൺ എടുത്ത്, ര- രണ്ടാമത്തെ ടോക്കൺ എടുത്തത്.
അപ്പൊ രണ്ടാമത്തെ ടോക്കണാണ് ഇതില്. ആ ആ അപ്പൊ നിങ്ങളെ സുഹൃത്ത് പറഞ്ഞു നിങ്ങളോട് ഇങ്ങനെ പരിപാടി ഉണ്ട് ജീപ്പിന്റെ അല്ലേ?
ആ, ഇങ്ങനെ ഒരു ജീപ്പിന്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് വളരെ സന്തോഷമുണ്ട്.
അപ്പൊ കിട്ടിയതിൽ എന്താണ് നിങ്ങളൊരു അഭിപ്രായം? ആ, പിന്നെ പല ആൾക്കാരും പറയുന്നത് ഇത് പറ്റിപ്പാണ് അല്ലെങ്കിൽ തട്ടിപ്പാണെന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്?
അതൊന്നുമല്ല, നമ്മളിപ്പോൾ
നിങ്ങളെ അനുഭവത്തിൽ നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇത് തട്ടിപ്പല്ല എന്നല്ല, ഇപ്പോൾ തെളിവന്നെ ഉണ്ടല്ലോ. നമ്മളൊന്ന് വാ- മറ്റേ ജീപ്പിൻ്റെ ഇത് വാങ്ങാൻ വേണ്ടി വന്നതാണല്ലോ. നമ്മൾ ഫാമിലി അടക്കം മൊത്തത്തിൽ എല്ലാവരും കൂടിയാണ് വന്നത്.
ആ ആ ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ വന്നത്, ഫാമിലി മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ.
മൊത്തത്തിൽ വന്നതാണ്. വേറെ സുഹൃത്തുക്കളുണ്ടായിരുന്നു ഇതിൽ ടോക്കൺ എടുത്തോല്ലേ, അപ്പോൾ വണ്ടി വേറെ ചെറിയ സ്വീപ്പ് പെട്ടാണ്ട് പോലും പോരാ പോരാന്നുള്ളത്.
ആ ആ ആ പോരാന്ന്. ആ ആ അപ്പൊ കിട്ടിയതിൽ എന്താണ് അഭിപ്രായം?
ഇത് വളരെ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ. അപ്പൊ നമ്മളെ എന്താ പേര്? ഷെരീഫ് അല്ലേ?
ശ- ശരി.
അപ്പൊ ഷെരീഫ് ഖാണ്, കാവന്നൂരുള്ള ആളാണ് നമ്മളെ ഫസ്റ്റ് പ്രൈസ്.